ഇന്നത്തെ പരിപാടി ഇത് ഫുള്ള് റിപ്പയറിംഗ് ആണ്. കഴിച്ച ചെയ്യണം. നൈലത്തെ ടൈൽസ് മാറ്റി, അപ്പോൾ കോണി കഴിച്ച് വെച്ച് രണ്ടാമതൊന്ന് മോഡൽ മാറ്റി ചെയ്യാം. ഇതെല്ലാ സ്റ്റെപ്പുമ്മിലും തുളയുള്ളതാണ്. അത് ഒഴിവാക്കിയിട്ട് അടിയിൽ കൂടെ റെയിൽ കൊടുക്കണം. തുടങ്ങിയപ്പോൾ വീടെടുക്കാൻ മറന്നു. അങ്ങനെ പോയിട്ട് ഒക്കെ പാകാക്കി. അങ്ങനെ കയറി ഒഴിവാക്കി അടി കൂടെ റെയിൽ കൊടുക്കാനുള്ളതാണ്. കാലൊക്കെ കട്ട് ചെയ്തു, തുള ഒഴിവാക്കി സ്റ്റെപ്പ് മൊത്തം. ബാക്കി പണി കഴിഞ്ഞിട്ട് കാണാം. ഇത്രയായി. ഈ കാലിഞ്ഞ് ഇവിടെ കൊടുക്കാനുള്ളതാണ്. ഈ ലാൻഡിങ് ആദ്യമില്ലേനു, പുതിയതായിട്ട് ലാൻഡിങ് ഉണ്ടാക്കി. പുതിയ മാസ്റ്റർ കാല് ഇവിടെ ഒരു കാലുണ്ട്, ഇവിടെയൊക്കെ കുടുക്കി. ഇനി ഈ കഷ്ണം ഇതിൻ്റെ അടിയിൽ നീളത്ത് കൊടുക്കാനുള്ളത് സ്റ്റെപ്പിന്. മാസ്റ്റർ കാലും സംഗതികളൊക്കെ ആയി. ഇനി അടിയത്തെ കഷ്ണം കൊടുക്കണം. അടുത്ത പരിപാടി അതാണ്. ആദ്യം മേലെ ഇവിടുത്തെ കഷ്ണങ്ങൾ ഇങ്ങനെ കുടുക്കി, അടിയത്തെ കഷ്ണം കുടുക്കി ഇങ്ങനെ വരണം. അങ്ങനെ കോണിൻ്റെ പരിപാടി കഴിഞ്ഞു. ലാൻഡിങ് പുതിയതുണ്ടാക്കി, അടിയിലൊരു റെയിൽ കൊടുത്തു. മാസ്റ്റർ കാലിൻ്റെ ബൂട്ടടിച്ചു. ഇതിന് പേപ്പർ അടിച്ചാലും കൂടിയുണ്ട്. ഇവിടെ ഒന്നും അടിയിൽ റെയിലില്ലേ, അതൊക്കെ പുതിയത് കൊടുത്തു. സെൻട്രൽ അടിയിലൊരു റെയില്, സെൻട്രലൊരു കാല്, എല്ലാത്തിനും ബൂട്ടടിച്ചു. മാസ്റ്റർ കാല് അതിന് പേപ്പർ അടിച്ചാൽ പരിപാടി തീർന്നു.
ഇവിടെ ബാക്കിയുള്ള ജനലിലൊക്കെ പൊളി ഫിറ്റ് ചെയ്യണം. ആ ജനൽ, ഈ ജനൽ ഒക്കെ പൊളി ഫിറ്റ് ചെയ്യാണ്ട് നാലഞ്ച് ജനലുണ്ട്. അപ്പോൾ ഓക്കെ.